7 വയസ്സുകാരന് നേരെ പാഞ്ഞെടുത്തത് ആറ് നായ്ക്കൾ. കയ്യിലിരുന്ന ബാഗ് വീശി നിലവിളിച്ചോടി കുട്ടി രക്ഷപ്പെട്ടു. മലപ്പുറത്താണ് സംഭവം. തെന്നല അറയ്ക്കലിലാണ് മുഹമ്മദ് ആഷിർ എന്ന കുട്ടിയെ തെരുവ് നായക്കൂട്ടം ആക്രമിച്ചത്. അയൽവാസിയുടെ വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെയാണ് വീടിന്റെ കാർപോർച്ചിലുണ്ടായിരുന്ന ആറ് നായ്ക്കൾ കുട്ടിക്ക് നേരെ കുരച്ചുകൊണ്ട് പാഞ്ഞെടുത്തത്. ഇതോടെ ഭയന്ന് നിലവിളിച്ച കുട്ടി വീടിന്റെ അടുക്കള ഭാഗത്തേക്ക് ഓടി. വീട്ടിലെ സ്ത്രീകൾ ബഹളം വെച്ചതോടെ നായ്ക്കൾ പിന്തിരിയുകയായിരുന്നു. കുട്ടി പിന്തിരിയാതെ മുന്നോട്ടോടിയത് കൊണ്ട് മാത്രമാണ് നായ്ക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. Malayalam television, Malappuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Phone 8089021666, 7034191993.